കുസൃതി കാട്ടി നടക്കുന്ന കണ്ണൻ്റെ കഥകൾ മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുസൃതി കാട്ടി നടക്കുന്ന കണ്ണനെക്കുറിച്ച് ഗിരിജാവാര്യർ എഴുതിയ കുന്നിമണി വാരി വാരി വിതറിയോടും കണ്ണ എന്നുള്ള ഈ ഗാനം നിങ്ങൾക്കേവർക്കും ഇഷ്ടമാകും എന്ന പ്രതീക്ഷയോടെ.
കുന്നിമണി വാരി വാരി കുതറിയോടും കണ്ണാ, കുന്നിനെ നീ കുടയാക്കി തീർത്തതല്ലേ കണ്ണാ. കുന്നിമണി വാരി വാരി കുതറിയോടും കണ്ണാ, കുന്നിനെ നീ കുടയാക്കി തീർത്തതല്ലേ കണ്ണാ. വെണ്ണകട്ട് ഗോപിമാരി കളിയാക്കും കണ്ണാ, വിണ്ണിലാ പൂച്ചിരി പോലെ നിറയൂ നീയുള്ളിൽ. കണ്ണിനിമ്പമായിടും ചുരുൾമുടി കാറ്റിൽ ചന്തം ചേർന്നു പാറുവതും കാണുന്നുണ്ടീ അമ്മ. കണ്ണിനിമ്പമായിടും ചുരുൾമുടി കാറ്റിൽ ചന്തം ചേർന്നു പാറുവതും കാണുന്നുണ്ടീ അമ്മ. വേർപ്പണിത്തു മുത്തുചൂടും കളഭത്തിൻ കൂട്ടും നാസികതൻ തുമ്പിലൂറും ശ്വേതകണച്ചാർത്തും കുട്ടിക്കുറുമ്പുമൊട്ടിന്നും കടമിഴി തന്നോട്ടം കണ്ടിരിക്കിലിൻ കരളിൽ അമ്മയുടെ നാട്യം. കണ്ടിരിക്കിലിൻ കരളിൽ അമ്മയുടെ നാട്യം. ഓടി വന്നെൻ മടിയിലേറി ചായുറങ്ങൂ കണ്ണാ, ഓടി വന്നെൻ മടിയിലേറി ചായുറങ്ങൂ കണ്ണാ. ചേർത്തണച്ചു മുത്തമിടാൻ കാത്തിരിപ്പൂ അമ്മ, ചേർത്തണച്ചു മുത്തമിടാൻ കാത്തിരിപ്പൂ അമ്മ. കുന്നിമണി വാരി വാരി കുതറിയോടും കണ്ണാ, കുന്നിനെ നീ കുടയാക്കി തീർത്തതല്ലേ കണ്ണാ. കുന്നിനെ നീ കുടയാക്കി തീർത്തതല്ലേ കണ്ണാ.